ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. മലയാളത്തിൽ നിന്ന് ഏറ്റവും ഒടുവിൽ 50 കോടി ക്ലബിൽ കയറിയത് ഡൈസ് എറയിൽ ആണ്. പ്രണവ് മോഹൻലാലാണ് ചിത്രത്തിലെ പ്രധാന വേഷം ചെയ്തിരുന്നത്. മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തിനു ശേഷം രാഹുൽ സദാശിവന്റെ ചിത്രമായിരുന്നു ഡൈസ് എറയിൽ. ഈ ചിത്രം വേൾഡ് വൈഡ് കളക്ഷനായി 82 കോടിയോളം നേടിയിട്ടുണ്ട്. നാല് സിനിമകളും നായകനായി പ്രണവ് മോഹൻലാൽ മൂന്ന് സിനിമകളും 50 കോടി ക്ലബിൽ എത്തിയിട്ടുണ്ട് എന്ന പ്രത്യേകതയുമുണ്ട്. ഹൃദയം, വർഷങ്ങൾക്കു ശേഷം, ഡൈസ് ഇറയിൽ ഇങ്ങനെ തുടർച്ചയായി വന്ന മൂന്ന് ചിത്രങ്ങളും 50 കോടി ക്ലബിൽ കയറിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ തവണ 50 കോടി എത്തിച്ച താരങ്ങൾ ഏതൊക്കെ എന്ന് നോക്കിയാൽ മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർക്ക് പുറമെ നിരവധി താരങ്ങൾ, യുവതാരങ്ങളും ചിത്രങ്ങൾ 50 കോടി ക്ലബിൽ എത്തിയിട്ടുണ്ട്. എണ്ണം നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്. മോഹൻലാലിന്റെ ഒമ്പത് ചിത്രങ്ങളും മമ്മൂട്ടിയുടെ അഞ്ചും പൃഥ്വിരാജ് നാല്, പ്രണവ് മൂന്ന്, നസ്ലിൻ മൂന്ന്, ഉണ്ണി മുകുന്ദൻ രണ്ട്, ഫഹദ് ഫാസിൽ രണ്ട്, നിവിൻ പോളി രണ്ട്, ആസിഫ് രണ്ട്,
DQ 2, Kunchacko Boban 1 എന്നിങ്ങനെയാണ്. 2024-ലാണ് ഏറ്റവും കൂടുതൽ 50 കോടി ചിത്രങ്ങൾ ഉണ്ടായത്. ആദ്യമായി 50 കോടി ക്ലബിൽ എത്തിയ ചിത്രം ദൃശ്യമായിരുന്നു. അതിവേഗ 50 കോടി ക്ലബ് ചിത്രവും മോഹൻലാലിന്റെ എമ്പുരാനായിരുന്നു. 3 ദിവസം കൊണ്ട് 50 കോടി നേടിയ മോഹൻലാലിന്റെ തന്നെ തുടരുമാണ് രണ്ടാം സ്ഥാനവും പൃഥ്വിരാജിന്റെയാണ്. ആടുജീവിതമാണ് മൂന്നാമതായുള്ളത്. എന്റെ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി. എന്റെ വീഡിയോ ചാനൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമോ ഇഷ്ടമോ ആയെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.